നമസ്കാരം. MANJESHWARAM UPATHIRANJEDUPP പാതി വഴിയിൽ നിൽക്കുന്നു. കെ സുരേന്ദ്രന്റെ കേസ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത്. പക്ഷേ കേസിൽ ഉറച്ചു നിൽക്കുക, നിയമ പോരാട്ടത്തിനൊടുവിൽ നിങ്ങൾ തന്നെ എം എൽ എ ആകുമെന്ന ഒരു വാദം അല്ലെങ്കിൽ ഒരു തീരുമാനം കെ സുരേന്ദ്രനോട് പാർട്ടിക്കകത്ത് നിന്നുള്ള നിയമ വിദഗ്ധർ കെ സുരേന്ദ്രനോട് പറഞ്ഞിട്ടുള്ള വിവരങ്ങളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നത്. അതായത് MANJESHWARAM ഉപതിരഞ്ഞെടുപ്പിൽ യാതൊരു ചിന്താഗതിയും ഉപതിരഞ്ഞെടുപ്പിലോട്ട് പോകേണ്ട, ഉപതിരഞ്ഞെടുപ്പ് നടക്കേണ്ട ആവശ്യമില്ല എന്നും നിങ്ങളുടെ, അതായത് കെ സുരേന്ദ്രന്റെ നിയമ പോരാട്ടം കൃത്യമായി ഒരു ലക്ഷ്യത്തിലെത്തുമെന്നും ഒടുവിൽ അവിടെ വിജയിച്ചത് കെ സുരേന്ദ്രൻ എന്ന് തന്നെ ഉറപ്പിക്കുമെന്നാണ് കെ സുരേന്ദ്രന്റെ പാർട്ടിക്കകത്ത് നിന്നുള്ള റിപ്പോർട്ടുകളൊപ്പം പാർട്ടിക്കകത്തു നിന്നുള്ള നിയമ വിദഗ്ധർ കെ സുരേന്ദ്രനോട് പറഞ്ഞിട്ടുള്ളതും ഈ കാര്യമാണ്. അതുകൊണ്ട് തന്നെ MANJESHWARAM ഉപതിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച് ആരും ഇവിടെ സ്ഥാനാർത്ഥി കുപ്പായമണിഞ്ഞ് അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രതീക്ഷയറിഞ്ഞ് ആരും മഞ്ചേശ്വരത്ത് പോരാട്ടത്തിന് വരരുത്. കൃത്യമായി പറഞ്ഞാൽ താൻ തന്നെയാണ് അവിടെ വിജയിച്ചിട്ടുള്ളത്. അവിടെ എം എൽ എ താൻ ആയതിനു ശേഷം അടുത്തു വരുന്ന നിയമസഭയിൽ നമുക്ക് വേണമെങ്കിൽ മത്സരിക്കാമെന്ന ഒരു നിലപാടാണ് കെ സുരേന്ദ്രന്റെ ഉള്ളത്. കൃത്യമായി പറഞ്ഞാൽ കെ സുരേന്ദ്രന്റെ നിയമ വിദഗ്ധർ നൽകിയ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കെ സുരേന്ദ്രൻ ഈ കാര്യങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതായത് തീർച്ചയായും നിയമ പോരാട്ടം, അതായത് കള്ളവോട്ട് മഞ്ചേശ്വരത്ത് നടന്നിട്ടുണ്ടെന്നും ആ കള്ളവോട്ടുകളെ കൃത്യമായി പിടിച്ചു കഴിഞ്ഞാൽ ഒടുവിൽ തന്നെ വിജയിയായി കോടതി പ്രഖ്യാപിക്കുമെന്ന് ഉള്ള ഒരു വിശ്വാസമാണ് നിയമോപദേശകർ കെ സുരേന്ദ്രന് നൽകിയിട്ടുള്ളത്. ഈ വിശ്വാസം മുറുകെ പിടിച്ച് മഞ്ചേശ്വരത്തെ കേസ് പിൻവലിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ ശബരിമല വിഷയം കത്തി നിൽക്കുമ്പോൾ ആ വിഷയങ്ങളുമൊക്കെയായിട്ടുള്ള കേസുകളെ നേരിട്ട് കൊണ്ടിരിക്കുമ്പോഴും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത് ആ ഉപതിരഞ്ഞെടുപ്പ് വിഷയം അത് ചർച്ച ചെയ്യേണ്ടതില്ല, അവിടെ വിജയിച്ചത് താൻ തന്നെയാണ്, അവിടെ കള്ളവോട്ടുകൾ നടന്നിട്ടുണ്ട്, അത് കോടതിയിൽ തെളിയുക തന്നെ ചെയ്യും, അങ്ങനെയുള്ള റിപ്പോർട്ടുകളാണ് തന്റെ നിയമോപദേശകർ തന്നോട് പറഞ്ഞിട്ടുള്ളതെന്നാണ് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി അതിൽ നിന്ന് വ്യക്തമാകുന്നത്, ഈ ഇടക്ക് തന്നെ ഒരുപാട് സ്ഥാനാർത്ഥി പേരുകൾ സി പി എമ്മിൽ നിന്നും അതുപോലെ തന്നെ യു ഡി എഫിൽ നിന്നും കടന്നു വന്നപ്പോൾ ആ സ്ഥാനാർത്ഥികൾക്കൊക്കെ കനത്ത തിരിച്ചടിയാണ് സുരേന്ദ്രന്റെ ഈ വാദം നൽകുന്നുവെങ്കിലും പക്ഷേ നിയമപരമായിട്ട് പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഈ കേസിലോട്ട് നിലവിൽ കടന്നു വന്നിട്ടുണ്ട്. അതായത് കെ സുരേന്ദ്രൻ കേസിൽ പരാജയപ്പെടുമെന്നും കെ സുരേന്ദ്രൻ ഈ കേസിൽ വിജയിക്കില്ല എന്നും മറിച്ച് കള്ളവോട്ട് അവിടെ നടന്നിട്ടില്ല എന്ന് മറ്റുള്ളവർക്ക്, അതായത് ഓപ്പോസിറ്റ് വിഭാഗത്തിന് തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഒരു പ്രതീക്ഷ യു ഡി എഫിനും സി പി എമ്മിനും നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ വാർത്തയുടെ കടന്നുവരൽ. News desk, Public Kerala.